വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. KERALA ത്തിൽ നിന്നുള്ള 20 ലോക്സഭാ എംപിമാരെ തിരഞ്ഞെടുക്കാനുള്ള അവസരം വീണ്ടും നമുക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ KERALA ത്തിൽ നിന്നും ഭൂരിപക്ഷം LDF എംപിമാർ വിജയിക്കുന്നതാണോ UDF എംപിമാർ വിജയിക്കുന്നതാണോ നല്ലത് എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം KERALA ത്തിന്റെ വികസനം തന്നെ നമുക്ക് പരിശോധിക്കാം. KERALA ത്തിന്റെ വികസനത്തിന് LDF എംപിമാർ വിജയിക്കുന്നതാണോ UDF എംപിമാർ വിജയിക്കുന്നതാണോ നല്ലത് എന്ന് പരിശോധിച്ചാൽ 2004 മുതൽ 2024 വരെയുള്ള കാലയളവെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ KERALA ത്തിൽ നിന്നും ഭൂരിപക്ഷം വിജയിച്ചു പോയിട്ടുള്ളത് LDFന്റെ എംപിമാരല്ല, പകരം UDFന്റെ എംപിമാരാണ്. അത് 2009 മുതൽ 2014 വരെയുള്ള കാലയളവിലായാലും, ഇല്ലെങ്കിൽ 2014 മുതൽ 2019 വരെയുള്ള കാലയളവിലായാലും, അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും അവസാനം 17-ാം ലോക്സഭയുടെ 2019 മുതൽ 2024 വരെയുള്ള കാലയളവിലായാലും ഭൂരിപക്ഷം വിജയിച്ചത് എപ്പോഴും UDF എംപിമാരായിരുന്നു. എന്നാൽ ഈ എംപിമാർക്ക് ഒരു എടുത്തു പറയത്തക്ക കേന്ദ്ര പദ്ധതി KERALA ത്തിൽ എത്തിക്കാൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് ഉത്തരം. രണ്ടാം UPA സർക്കാരിന്റെ കാലമായിരുന്ന 2009 മുതൽ 2014 വരെയുള്ള കാലയളവിൽ പോലും കൊച്ചി മെട്രോ എന്ന ഒരൊറ്റ കേന്ദ്ര പദ്ധതി ഒഴികെ മറ്റൊരു എടുത്തു പറയത്തക്ക കേന്ദ്ര പദ്ധതിയും KERALA ത്തിൽ കൊണ്ടുവരാൻ ഇവർക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ KERALA ത്തിൽ കേന്ദ്ര പദ്ധതികൾ നിറയെ വന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. 2004 മുതൽ 2009 വരെയുള്ള കാലയളവ് KERALA ത്തിൽ നിന്നും 18 LDFന്റെ എംപിമാർ വിജയിച്ചു കയറിയ കാലയളവ്. ആ കാലയളവിലാണ് ഐസർ, IIST, BrahMos, BEML തുടങ്ങിയ എടുത്തു പറയത്തക്ക എല്ലാ കേന്ദ്ര പദ്ധതികളും KERALA ത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അത് വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. KERALA ത്തിൽ നിന്നും ഭൂരിപക്ഷം LDF എംപിമാർ വിജയിച്ചു പോയ കാലയളവിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ കേന്ദ്ര വികസന പദ്ധതികൾ KERALA ത്തിൽ എത്തിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം, കേന്ദ്ര അവഗണനയ്ക്കെതിരെ LDF എംപിമാർ വിജയിക്കുന്നതാണോ UDF എംപിമാർ വിജയിക്കുന്നതാണോ നല്ലത്? നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം വലിയ സാമ്പത്തിക ഞെരുക്കം കേന്ദ്ര അവഗണന മൂലം നേരിടുന്ന ഒരു കാലയളവാണ്. നമ്മുടെ ന്യായമായ കടമെടുപ്പ് പരിധി അനുവദിച്ച് ലഭിക്കാൻ പോലും സുപ്രീം കോടതിയെ സമീപിക്കുന്ന നിലയിലേക്ക് KERALA ത്തെ നിർബന്ധിതമാക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. KERALA മാത്രമല്ല, മറ്റു പല സംസ്ഥാനങ്ങളും സമാനമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിന് കാരണം കേന്ദ്രത്തിന്റെ ഈ അവഗണന തന്നെയാണ്. ഈ അവഗണനയ്ക്കെതിരെ മുൻപ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് KERALA ത്തിന്റെ മുഖ്യമന്ത്രി KERALA ത്തിലെ എംപിമാരോട് ഒരു നിർദ്ദേശം വെച്ചു. KERALA ത്തിലെ മുഴുവൻ എംപിമാരും ഒറ്റക്കെട്ടായി ഒരു നിവേദനം കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് സമർപ്പിക്കാമെന്ന്. അന്ന് ആ സമീപനത്തിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന നിലപാടായിരുന്നു KERALA ത്തിലെ UDF എംപിമാർ സ്വീകരിച്ചത്. അന്നതിന് അവർ അത് തയ്യാറായില്ല എന്ന് മാത്രമല്ല, 19 MP-മാരും ഒറ്റയ്ക്ക് നിർമ്മലാ സീതാരാമനെ കണ്ട് ഒരു നിവേദനം സമർപ്പിച്ചു. ആ നിവേദനത്തിന് രണ്ടായിരുന്നു കുഴപ്പം. ഒന്ന്, കോൺഗ്രസിന്റെ KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ വയനാട് MP ആയ രാഹുൽ ഗാന്ധി ആ നിവേദനത്തിൽ ഒപ്പിട്ടിരുന്നില്ല എന്നതാണ്. രണ്ടാമത്തേത്, ആ നിവേദനത്തിലുടനീളം UDF MP-മാർ ശ്രദ്ധിച്ചത് KERALA ത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിനെയും KERALA ത്തിൽ കെടുകാര്യസ്ഥതയാണ് എന്നും കുറ്റപ്പെടുത്താനുമൊക്കെയാണ്. അപ്പോൾ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഈ കഴിഞ്ഞ കാലയളവിൽ ഒരു വാക്കുകൊണ്ടുപോലും പാർലമെന്റിൽ ശബ്ദമുയർത്താത്ത UDFന്റെ MP-മാർ വീണ്ടും വിജയിച്ചു കയറിയാൽ ഈ അവഗണന തുടരും എന്നതിനപ്പുറം മറ്റൊരു ഉപയോഗവും നമ്മുടെ സംസ്ഥാനത്തിനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. ഇനി മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടയും ചോദ്യം, BJPയുടെ തീവ്ര വർഗീയ നിലപാടുകൾക്കെതിരെ ഇടത് MP-മാർ വിജയിക്കുന്നതാണോ അല്ലെങ്കിൽ UDFന്റെ MP-മാർ വിജയിക്കുന്നതാണോ നല്ലത് എന്നത്? അതിനുള്ള ഉത്തരം ലളിതം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്രം ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചിരുന്നു. NIA ഭേദഗതി ബില്ല് എന്നായിരുന്നു ആ ബില്ലിന്റെ പേര്. ആ ബില്ലിൽ NIAക്ക് പ്രത്യേക അധികാരങ്ങൾ നൽകുന്നത് വഴി ജനാധിപത്യ വിരുദ്ധമായ അറസ്റ്റുകളും നടപടികളും സ്വീകരിക്കാൻ NIAക്ക് അധികാരം നൽകുന്ന ഒരു ബില്ലായിരുന്നു അത്. ആ ബില്ലിനെതിരെ ഒരു വാക്കുകൊണ്ടുപോലും ഒരു വോട്ടിന് എതിർ ചെയ്തെങ്കിലും പ്രതിഷേധിക്കാൻ കഴിയാത്ത UDFന്റെ MP-മാരായിരുന്നു KERALA ത്തിൽ നിന്നും വിജയിച്ച 19 പേര്. അതേസമയം KERALA ത്തിൽ നിന്നും വിജയിച്ച ഒരേ ഒരു ഇടതുപക്ഷ MP ആയ AM Arif മാത്രമാണ് ആ ബില്ലിനെതിരെ എതിർത്ത് വോട്ട് ചെയ്ത ഏക മലയാളി. ഇത് ഒരു ഉദാഹരണമാണ്. അല്ലെങ്കിൽ BJPക്കെതിരെ സംസാരിക്കാൻ എനിക്ക് തോന്നിയാൽ I will go with BJP എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ള K SUDHAKARAN എ പോലെയുള്ളവരെ വിജയിപ്പിക്കുന്നതിൽ എന്തർത്ഥമെന്ന് ചോദിക്കുന്നവരും ഒരുപാടുണ്ട്. എന്തായാലും ഈ കണക്കുകളും ഈ ചോദ്യങ്ങളും എല്ലാം തെളിയിക്കുന്നത് ഒന്ന് മാത്രമാണ്: KERALA ത്തിൽ വികസന പദ്ധതികൾ എത്തണമെങ്കിൽ, കേന്ദ്ര അവഗണനയ്ക്കെതിരെ KERALA ത്തിലെ MP-മാർ ശബ്ദിക്കണമെങ്കിൽ, BJPയുടെ തീവ്ര വർഗീയ നിലപാടുകൾ എതിർക്കപ്പെടണമെങ്കിൽ KERALA ത്തിൽ നിന്നും ഭൂരിപക്ഷം ഇടത് MP-മാർ വിജയിക്കണം എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഒരു 2004 2024 ആവർത്തിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.